ഇത് Mass Motors ഇതാണ് ഹീറോൻ്റെ പ്ലഷർ വണ്ടിയുടെ ഫ്രണ്ട് ഫോർക്കിൻ്റെ ഭാഗത്ത് ബുഷും ബെയറിംഗ് ഒക്കെ പോയിട്ട് നല്ല രീതിയിൽ അടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചതാണ്. അപ്പോൾ അതിനകത്ത് അതിൻ്റെ ഈ കുഷൻ അസംബ്ലി ഈ ഷോക്കിൻ്റെ ഫ്രണ്ടിലത്തെ ഓയിലൊക്കെ തീർന്ന് ഫുള്ള് രീതിയിൽ നല്ല രീതിയിൽ കംപ്ലൈൻ്റ് ആയിട്ട് കിടന്ന് ഓടി മൊത്തം പോയി. അതായത് ഇതിനകത്ത് ശരിക്കും ലെഫ്റ്റ് സൈഡ് ഷോക്ക് മാത്രമാണ് ശരിക്കും ആക്ഷൻ കറക്റ്റായിട്ടുള്ളൂ, മറ്റേത് ഡമ്മി ഷോക്കാണ്. പക്ഷേ ആ ലെഫ്റ്റ് സൈഡ് ഷോക്ക് തന്നെ ലീക്കായിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഓയിലൊക്കെ പോയി നല്ല രീതിയിൽ തെറിപ്പ് വന്നു. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ വീൽ ബെയറിങ് പോയി, അതിൻ്റെ ഈ വരുന്ന ലിങ്കിൻ്റെ ബുഷുകൾ കംപ്ലൈൻറ്റ് വന്നു. ഈ ലിങ്ക് ബുഷ് എന്ന് പറയുമ്പോൾ കോപ്പർ ബുഷാണ്, അത്യാവശ്യം വില വന്ന 500 500 ചില്ലാൻ രൂപ വില വരുന്ന സംഭവം. ഇതൊക്കെ നോർമൽ തേയ്മാനം വരാറുണ്ട്. പക്ഷേ ഇത് ഷോക്കും കൂടി പോയതോടുകൂടി കൂടുതലായിട്ട് പ്രോബ്ലംസിലേക്ക് എത്തിയായിരുന്നു. അപ്പോൾ നമ്മളത് മാറ്റി റീസെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുമേ ബുഷ് പുതിയ ബുഷ് ഇതുമ്പോൾ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ലിങ്ക് ബുഷ് മാറ്റിയിടുന്നുണ്ട്. അതേപോലെ തന്നെ വീലിൻ്റെ ബെയറിങ് സെറ്റാണത്, അത്രയടക്കം കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കണം. അപ്പോൾ ബ്രേക്കിൻ്റെ ഭാഗം ക്ലിയർ ആയി പൊക്കോളും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇത്രയും വർക്ക് ചെയ്യുമ്പോൾ ഏകദേശം എസ്റ്റിമേറ്റ് എമൗണ്ട് എത്ര വരും നോക്കിയിട്ട് ഡീറ്റെയിൽസ് ഞാൻ വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞാൻ കഴിയുന്നതിനനുസരിച്ച് കോൺടാക്ട് ചെയ്തേക്കാം. അപ്പോൾ വീഡിയോയും എസ്റ്റിമേറ്റും അടക്കം ഞാൻ വാട്സപ്പിനകത്തേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരെ. ഏകദേശം നമുക്കൊരു അരമുക്കാൽ മണിക്കൂറിനുള്ളിൽ വണ്ടി കംപ്ലീറ്റ് ആവും. ഓക്കെ.